സത്യാഗ്രഹി ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള ഈ സത്യാഗ്രഹ സമരത്തിന്റെ കൺവീനർ വർഗീസ് കൈതാരത്തടക്കമുള്ള ഈ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്ന എന്നോടൊപ്പമായിരിക്കുന്ന പ്രിയപ്പെട്ട സഭാവിശ്വാസികളെ, ഒരു ചരിത്രത്തിനാണ് നമ്മൾ സാക്ഷ്യം കുറിക്കുന്നത്. കാരണം മുൻ പ്രാസംഗികരും വൈദികരും അടക്കമുള്ളവരെല്ലാം സൂചിപ്പിച്ചതുപോലെ Syro Malabar സഭാ ചരിത്രത്തിൽ ഇന്നോളം കേട്ടിട്ടില്ലാത്തതായ ഒരു സമരത്തിന്റെ വേലിയേറ്റമായിരുന്നു കഴിഞ്ഞ 7 വർഷക്കാലമായി Ernakulam - Angamaly അതിരൂപതയുടെ വൈദികരും സന്യസ്തരും അൽമായരും അടങ്ങുന്ന ഒരു മുന്നേറ്റം നടത്തിപ്പോന്നിട്ടുള്ളത്. അതിൻ്റെ പരിസമാപ്തിയാണോ ഇന്നും നാളെയുമൊക്കെയായി ഇവിടെയും മൗണ്ട് സെന്റ് തോമസിലുമൊക്കെ കുറിക്കേണ്ടത് എന്നുള്ളത് പലവരും സംസാരിക്കുന്ന വിഷയമാണ്. പക്ഷെ ഒരു കാര്യം നമുക്ക് സൂചിപ്പിക്കാം. 7 വർഷം എന്നുള്ളത് 70 വർഷമായാൽ പോലും ഈ സമരത്തിന്റെ വീര്യം കെടാൻ പോകുന്നില്ല. ഈ സമരത്തിന്റെ വീര്യം കെടേണ്ടതുമില്ല. കാരണം അത്രമേൽ ദൃഢമാണ് നമ്മുടെ വൈദിക അൽമായ ബന്ധമെന്നുള്ളതാണ് ഈ രൂപതയിൽ ഇങ്ങനെ ഈ സമരത്തെ കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കുന്നത്. നമുക്ക് ഈ 7 വർഷക്കാലത്തെ സമരപ്രക്രിയയെ ഒന്ന് വീക്ഷിക്കുമ്പോൾ, അത് ഇന്നിവിടെ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ സത്യാഗ്രഹി ജോയിസ് കൈതക്കോട്ടിലച്ചൻ 90കളുടെ കാലഘട്ടങ്ങളിൽ ഞങ്ങളെല്ലാം വള്ളി നിക്കറിട്ട് ഈ അങ്കമാലിയുടെ തൊട്ടടുത്തുള്ള നെടുമ്പാശ്ശേരി MHS സ്കൂളിൽ പഠിക്കുമ്പോൾ ഓരോ നീണ്ട ലോകയും ഒരു തുണിസഞ്ചിയുമായി അദ്ദേഹം KCYMന്റെയും മദ്യനിരോധന സമിതിയുടെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് അങ്കമാലിയുടെ പ്രാന്തപ്രദേശങ്ങൾ നടന്നെത്താത്ത സ്ഥലങ്ങളില്ല, അന്ന് കാണേണ്ടത് കണ്ടെത്താത്ത പ്രദേശങ്ങളില്ല. അന്ന് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ആസക്തിയിൽ യുവാക്കളും കുടുംബങ്ങളുമൊക്കെ തകരുമ്പോ ആ തകർച്ചയിൽ Syro Malabar സഭയുടെ ശബ്ദമായി Ernakulam - Angamaly അതിരൂപത അന്ന് കാലിക പ്രശസ്തമായ ഒരു വിഷയത്തിൽ ഈ രൂപത നിങ്ങൾക്ക് മുന്നിലേക്ക് വെച്ച ഒരു കർമ്മപുത്രൻ എന്ന രീതിയിൽ ആ ദൗത്യം നിർവഹിക്കുമ്പോൾ ആ ദൗത്യത്തിന്റെ പ്രയാണം ഇന്ന് 2024 ഈ പറഞ്ഞ ഇന്നേ ദിവസം എത്തിച്ചേരുമ്പോൾ അത് വീണ്ടും ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. നിരാഹാര സമരം എന്ന് പറഞ്ഞത് എന്താണ് എന്നുള്ളത് അച്ഛൻ തന്നെ സൂചിപ്പിച്ചു.
ഒരു വലിയൊരു വിഷയത്തെ, Ernakulam - Angamaly അതിരൂപതയെ ഗ്രസിക്കുന്ന ഒരു വലിയ തിമിംഗലമാകുന്ന സിനഡ് എന്ന് പറയുന്ന പ്രക്രിയയെ നേരെയാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഭാഗത്ത് ന്യായമുണ്ട്. ന്യായമെന്ന് പറയുന്നത് 100% നമ്മുടെ ഭാഗത്താണ്. നിരന്തരമാകുന്ന ചർച്ചകൾ, ആ ചർച്ചകളിലൂടെ രൂപപ്പെട്ടു വന്നിട്ടുള്ള സമവായങ്ങൾ, ആ സമവായങ്ങൾ പലപ്പോഴും നമ്മുടെ അൽമായർക്കും സന്യസ്തർക്കും വൈദികർക്കും ഉൾക്കൊള്ളാവുന്നതായിരുന്നില്ല എങ്കിൽ പോലും ഇത് ചിലത് വിട്ടുവീഴ്ചയുടെ മനോഭാവം ഉണ്ടാകേണ്ടതാണ് എന്ന് പറയുമ്പോ ആ വിട്ടുവീഴ്ചയ്ക്ക് നിന്നുകൊടുത്തൊരു സമൂഹത്തിന്റെ മുമ്പിൽ വീണ്ടും വീണ്ടും നിങ്ങൾ തോക്കേണ്ടവരാണ്, തോപ്പിക്കപ്പെടേണ്ടവരാണ്. സഭയുടെ ചട്ടക്കൂടുകളിൽ ഇങ്ങനെ കേട്ടോ, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ആ തിന്മയ്ക്ക് മുമ്പിൽ ഞങ്ങൾ പറഞ്ഞതാണ് ശരി എന്നുള്ള രീതിയിൽ ആ പറഞ്ഞവരെ പ്രതിസ്ഥാനത്ത് നിർത്തി തേജോവധം ചെയ്യുന്ന ഒരു പ്രക്രിയക്കെതിരെയുള്ള സമരമാണിത്. ഏറ്റവും അവസാനം നടന്നത് മാത്രമൊന്ന് സൂചിപ്പിക്കുക. Ernakulam - Angamaly അതിരൂപതയിൽ അശരീരരായ ഒട്ടനവധി വൈദികരും പിതാക്കന്മാരും കാർഡിനന്മാരും ഒക്കെ ഇരുന്ന് ജീവിച്ചത് പോന്ന മണ്ണിലേക്ക് തലശ്ശേരിയുടെ മണ്ണിൽ നിന്ന് പാംപ്ലാനി എന്ന് പറയുന്ന ഒരു ആർച്ച് ബിഷപ്പ് വരുന്നു. ഈ ആർച്ച് ബിഷപ്പ് ആരാണ്? നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാ. ഈ ആർച്ച് ബിഷപ്പ് ഈ സിനഡിന്റെ സെക്രട്ടറിയാണ്. സെക്രട്ടറി എന്ന് പറയുന്നവൻ എങ്ങനെ വരുന്നു? ആ വരുന്നത് സിനഡിന്റെ പ്രതിനിധിയായി വരുന്നു. സിനഡിന്റെ സെക്രട്ടറിയാകുന്ന ആള് ചർച്ചയ്ക്ക് മുൻകൈ എടുത്തുകൊണ്ട് Ernakulam - Angamaly അതിരൂപതയുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് വിടുകയും നമ്മുടെ വൈദിക ശ്രേഷ്ഠരെയും നമ്മുടെ അൽമായ പ്രതിനിധികളെയും വിളിച്ച് ചർച്ചയ്ക്ക് മുൻകൈയെടുത്തുകൊണ്ട് ആ ചർച്ചയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ഇത് സിനഡിന്റെ തീരുമാനപ്രകാരം റോമിന്റെ ആവശ്യപ്രകാരം നടക്കുന്ന ചർച്ചയാണ് എന്ന് പറയുന്നു. ആ ചർച്ച അവസാനം എത്തി നിൽക്കുന്നത് എങ്ങനെയാണ്? നിങ്ങളെല്ലാം ഒരു കുർബാനയെങ്കിലും ഒരു ആഴ്ചയിൽ ഒരു കുർബാന നമ്മുടെ പള്ളികളിൽ ഒരു സിനഡ് അനുകൂല കുർബാന ചെല്ലുകയാണ് എങ്കിൽ ഞങ്ങളൊരു സമവായത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ സമവായം എഴുതി രൂപപ്പെടുത്തുന്നു. ഈ ബോസ്കോ പിതാവും അതിന്റെ കൂടെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതാണ്. വഴിയെ പോയ ഒരാൾ കയറി വന്നതല്ല. ഈ മെത്രാൻ സിനഡിൽ നിന്ന് ഒരാള് സ്വന്തം ഇഷ്ടത്താൽ കടന്നു വന്നുകൊണ്ട് എറണാകുളത്ത് ഞാൻ ഈ സമവായത്തിന് നേതൃത്വം കൊടുക്കാമെന്ന് പറഞ്ഞ് കടന്നു വന്നതല്ല. കടന്നു വന്ന ആള് സിനഡിന്റെ സെക്രട്ടറിയാണ്. ഈ സിനഡിന്റെ സെക്രട്ടറി കടന്നു വരുമ്പോൾ സിനഡാണ് കടന്നു വന്നത്. ആ സിനഡ് കടന്നു വരുമ്പോൾ ആ സിനഡിന്റെ ഭാഗമായി ചർച്ചയ്ക്ക് വന്ന ആള് രൂപപ്പെടുത്തിയെടുത്ത സമവായ ചർച്ച കഴിഞ്ഞ ഇദ്ദേഹം വന്ന ട്രെയിനിൽ തിരിച്ച് ട്രെയിൻ കയറുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മളുടെ ഈ ചർച്ചയ്ക്ക് ഭാഗവാക്കായിരുന്നു കൊണ്ട് നമ്മുടെ ഭാഗമെന്ന് ചിത്രീകരിക്കുന്ന ബോസ്കോ മെത്രാൻ ചെയ്തത് ഇങ്ങനെ ഒരു സമവായം Ernakulam - Angamaly അതിരൂപതയ്ക്കകത്ത് വന്ന് സിനഡിന്റെ പ്രതിനിധി വന്ന് നടത്തിയിരിക്കുന്നു. ഇത് എനിക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യമായിരുന്നു. കാരണം Ernakulam - Angamaly അതിരൂപതയുടെ സമര പോരാട്ടങ്ങൾക്ക് വീര്യം കുറഞ്ഞിരിക്കുന്നു. വൈദികർക്ക് പഴയ ആവേശമില്ല, അൽമായർക്ക് പഴയ പിന്തുണയില്ല. അങ്ങനെ പറഞ്ഞു ഞങ്ങളിതെല്ലാം ഒരു രീതിയിൽ വളച്ചൊരിച്ച് കൊണ്ടുവരുമ്പോഴാണ് പാംപ്ലാനി പിതാവിന്റെ അവരോ ഈ പറഞ്ഞ വരവും ഈ ചർച്ചയും നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആർച്ച് ബിഷപ്പുമാർക്ക് അദ്ദേഹം മെസ്സേജ് ഇടുകയാണ്. പെർമനന്റ് സിനഡ് മെമ്പർമാർക്കെല്ലാം അദ്ദേഹം ഒരു മെസ്സേജ് ഇടുന്നു. എനിക്ക് താല്പര്യമില്ലായിരുന്ന ഒരു കാര്യത്തെയാണ് ഇന്ന് നിങ്ങളുടെ അനുവാദത്തോടു കൂടിയാണ് വന്ന് ചർച്ച നടത്തിയതെന്ന് പറയുന്ന സിനഡിന്റെ സെക്രട്ടറി എന്ന് പറയുന്ന പാംപ്ലാനി പിതാവ് നടത്തിക്കൊണ്ടുപോയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോ ഇദ്ദേഹത്തിന്റെ മനസ്സ് എന്താണ്? അദ്ദേഹത്തിന്റെ മനസ്സ് ഇവിടെ ഒരു കാരണവശാലും ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകാൻ പാടില്ല. ആ പരിഹാരം ഉണ്ടാകുന്നത് എന്നെ നയിക്കുന്ന ഏതൊരു ചാലക ശക്തിക്ക് ഇഷ്ടമല്ല. ആ ചാലക ശക്തിയുടെ നിർദ്ദേശപ്രകാരമാണോ ഈ ചർച്ച അദ്ദേഹം പൊളിച്ചതെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ സമരം എന്ന് പറയുന്നത് 7 അല്ല 70 വർഷം മുന്നോട്ട് കൊണ്ടുപോയാലും ഈ സമരത്തിന്റെ വീര്യം കെടില്ല. ഈ സമരത്തിന്റെ വീര്യം കെടാൻ നമ്മൾ അനുവദിക്കില്ല. നമ്മുടെ വൈദികരും അൽമായരും ഒരുമിച്ച് നടക്കുന്ന ഈ പോരാട്ടത്തിൽ അങ്ങനെ ഒരു വീര്യം കെടാൻ ഒരു രീതിയിലും അനുവദിക്കില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഈ നിരാഹാര സമരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോ പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുക. നമ്മുടെ ഈ വൈദികർക്ക് മീതെ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കുന്ന ഒരു പ്രക്രിയയുണ്ട്. അതെങ്ങനെയാണ് ആ പ്രക്രിയ എന്ന് പറയുന്നത്? ഇത് പുതിയതായിട്ട് കേട്ട നമ്മുടെ ഈ പറഞ്ഞ താഴത്ത് മെത്രാൻ വന്നപ്പോൾ ഉണ്ടായത് ഒരു സേതപ്ലേന പ്രയോഗമുണ്ട്. അതിന് പെടുന്നതാണ് ഈ അഡ്മിനിസ്ട്രേറ്റർ രൂപീകരണം വന്നത്. അഡ്മിനിസ്ട്രേറ്റർ എങ്ങനെയാ വരുന്നത്? ഏറ്റവും അവസാനം വന്ന ഒരു പള്ളിയെ കുറിച്ച് സൂചിപ്പിക്കുക. പ്രസാദഗിരി, നമ്മളുടെ രൂപതയുടെ ബൗണ്ടറിയിൽ തൃപ്പൂണിത്തുറ ഫൊറോനയുടെ അങ്ങേയറ്റത്തെ ഒരു ചെറിയ പള്ളിയാണ് പ്രസാദഗിരി. ജെറിൻ പാലത്തിങ്കൽ എന്ന് പറയുന്ന വളരെ നല്ല രീതിയിൽ ഇടവക നോക്കുകയും ഇടവ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യുന്ന പുതിയ തലമുറയുടെ പുതിയ വക്താവായ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു തികഞ്ഞ കലാകാരനും കൂടിയായിട്ടുള്ള ജെറിൻ പാലത്തിങ്കൽ അച്ഛൻ എന്ന് പറയുന്ന അച്ഛൻ അവിടേക്ക് മാറി ചെന്നിട്ട് നിസാര മാസങ്ങളെ ആയിട്ടുള്ളൂ. അങ്ങനെ ഒരു സമയത്ത് അവിടെ ഒരു അഡ്മിനിസ്ട്രേറ്ററെ പോസ്റ്റ് ചെയ്യുക. ആരെയാണ് അഡ്മിനിസ്ട്രേറ്റർ? ഇദ്ദേഹം രണ്ടുപേരും ഒരു ഇളങ്ങു എന്ന് പറഞ്ഞ തൃപ്പൂണിത്തുറ ഇടവകയിൽ തന്നെ ഉള്ള ഒരു പള്ളിയിലെ രണ്ട് വൈദികരാണ്. ഒരുപാട് വൈദികര് അവിടെ നിന്നുള്ള ആ പ്രദേശത്ത് നിന്ന് അവരുടെ ഏറ്റവും സീനിയർ വൈദികരായ തോട്ടുപുറം അച്ഛൻ, നമുക്ക് ആശയപരമായി രണ്ട് ദിശയിൽ നിൽക്കുന്നു എങ്കിൽ പോലും തോട്ടുപുറം അച്ഛൻ എന്ന് പറയുന്നത് നിരവധി വൈദികർക്ക് സംഭാവന ചെയ്ത ഈ മണ്ണിൽ നിന്ന് ആ വൈദികരുടെ എല്ലാം ഗുരുസ്ഥായിനായി ഏറ്റവും സീനിയറായി കാണുന്ന തോട്ടുപുറം അച്ഛനുടെ ധർമ്മം എന്താണ്? കുടുംബത്തിൽ കലഹമുണ്ടാക്കുക, ഇടവകയിൽ കലഹമുണ്ടാക്കുക. ആ കലഹത്തിൽ നിന്ന് പലപ്പോഴും പല രീതിയിലും ഇവരെ തമ്മിൽ തല്ലിടിപ്പിച്ചുകൊണ്ട് ആ തല്ലിടിപ്പിക്കുന്നതിൽ കൊണ്ടുണ്ടാകുന്ന ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് അവരുടെ ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു സീനിയർ വൈദികനെ അവിടെ ബലിയാടാക്കുന്നു. അതിനു മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിരിക്കുന്നത് എങ്ങനെയാ? അവിടെ നിന്ന് തന്നെയുള്ള ഒരു ജൂനിയർ വൈദികനായ ജെറിൻ പാലത്തിങ്കൽ അച്ഛനെ കൊണ്ടുവന്നിരുന്നു. അപ്പൊ ഇവർക്ക് മുഖാമുഖം ഒരു മത്സരത്തിന് അവസരമില്ലാത്ത രീതിയിലാക്കുന്നു. പ്രിയപ്പെട്ടവരെ, ചരിത്രം നമ്മുടെ കൂടെയാണ്. ഈ മണ്ണെന്ന് പറയുന്നത് പോരാട്ടത്തിന്റെ മണ്ണാണ്. ആ മണ്ണിൽ പ്രസാദഗിരി എന്ന് പറയുന്ന ആ പ്രദേശത്ത് ഇന്നേ വരെ നമുക്ക് അൽമായ മുന്നേറ്റത്തിന്റെയും ഈ രൂപതയുടെ ആശയങ്ങൾക്കൊപ്പം പടപൊരുതാൻ ആളില്ല എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സുകൊണ്ട് നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ഉറങ്ങിക്കിടക്കുന്ന മനസ്സുകളിൽ ഈ ആവേശത്തിന്റെ തീജ്വാലയുള്ളവർ ഒട്ടനവധി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്ന് രാവിലെയും ഇന്നലകളിലുമായി രൂപപ്പെട്ടു വന്ന. അവിടെ ജെറിനച്ഛൻ ഒരു സ്ഥലത്തും പോയില്ല. അടച്ചിട്ട റൂമുകളിൽ അദ്ദേഹത്തിന്റെ നല്ല മനസ്സിൽ നല്ല നല്ല തികഞ്ഞ ഈ പറഞ്ഞ ഹാസ്യ കഥാപാത്രം എന്ന പോലെ രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓർഗണും വയലിനുമൊക്കെ വായിച്ച് അവിടെ ഇരുന്നു ഈ പ്രതിസന്ധി ഘട്ടത്തിൽ. പക്ഷേ അവിടുത്തെ ജനം ഉണർന്ന് പ്രവർത്തിച്ചു. അപ്പോ മനസ്സുകൊണ്ട് ആര് വേദനിച്ചു? വേദനിച്ചത് തോട്ടുപുറമച്ചനാണ്. പോലീസ് സ്റ്റേഷന്റെ വരാന്തയിൽ അദ്ദേഹത്തിന് തന്നെ തോന്നി, ഞാൻ പരിപാലിക്കേണ്ടവൻ, ഞാൻ കൈപിടിച്ചുയർത്തേണ്ടവൻ, ഞാൻ കൂടെ മനസ്സ് നടത്തേണ്ടവൻ, അവനെ ശിക്ഷിക്കാൻ വേണ്ടി എന്നെ വിട്ടു എങ്കിൽ ഞാൻ ഇവിടുന്ന് പിന്മാറുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അവിടുന്ന് പിന്മാറിയത് എന്നുള്ളതാണ് വസ്തുത. പ്രിയമുള്ളവരെ, ഇങ്ങനെയാണ് പലയിടത്തും പല കാര്യങ്ങളും നടക്കുന്നത്. വർഗീസ് മണവാളനച്ഛനെ കുറിച്ച് നമുക്കറിയാം. എണീറ്റു നിൽക്കാൻ മറ്റൊരാളുടെ സഹായം ഒരു പരിധി വരെ വേണ്ട ഒരു വൈദികൻ. പറയുന്നത് വളരെ സോഫ്റ്റായി ഒരു കാര്യം പറഞ്ഞപ്പോൾ മുഴുവിപ്പിക്കാൻ വരെ പറ്റാത്തൊരു വൈദികൻ. ആ വൈദികനെ മനോനില തകർക്കാത്തക്ക രീതിയിൽ ഈ വൈദികർക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു? ബസിലിക്ക എന്ന് പറയുന്ന ദേവാലയത്തിൽ നിരവധിയാകുന്ന വിശ്വാസികളും വിശ്വാസി സമൂഹവും ആ ഇടവയ്ക്കപ്പുറത്തും പുറത്തുമുള്ളവർ വന്നു കയറുന്ന ഒരു സ്ഥലത്ത് നമ്മുടെ മുഖമുദ്രയായി നിൽക്കേണ്ട ഈ ബസിലിക്ക ദേവാലയത്തിൽ ഇങ്ങനെയുള്ള ഒരു വിശുദ്ധനായ വൈദികനെ സഹായിക്കേണ്ട കൊച്ചച്ഛന്മാരെ മാറ്റി നിർത്തുന്നു. ആ മാറ്റി നിർത്തുമ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങളെ ഞങ്ങൾ ശരിയാക്കും. ഏതാ കഴിഞ്ഞ 12 വർഷക്കാലം വൈദിക വൃത്തിക്ക് വേണ്ടി പഠിച്ചുകൊണ്ട് നമ്മുടെ രൂപ ഈ വീടും നാടും മണ്ണും വിട്ട് നമ്മുടെ രൂപതയുടെ വിശ്വാസങ്ങൾക്ക് വേണ്ടി നിലനിന്നവർ ഈ സമൂഹത്തിന്റെ പുതിയ കാഴ്ചപ്പാടുകളുടെ പുറത്താ. ഈ ഇരിക്കുന്ന വൈദികരെ പോലെയല്ല. എല്ലാ സൗഭാഗ്യങ്ങളിൽ നിന്നും കൊണ്ട് ഒന്നും രണ്ടും വേണം. ഒരു വീട്ടിൽ എനിക്ക് തോന്നുന്നു പലപ്പോഴും ഒന്നിന് രണ്ട് തികയാത്തൊരു കാലഘട്ടത്തിലാ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോ അവിടെ നിന്ന് പറിച്ചെടുത്ത് അവരുടെ വൈദിക ഈ 12 വർഷക്കാലവും നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങൾ തിരിച്ചു പോരാനുണ്ട് എങ്കിൽ ഞങ്ങൾ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കുന്നു എന്ന് പറയുന്ന കാർന്നോന്മാരുടെ മുമ്പിലേക്ക് നോക്കി, എന്റെ വിളി ദൈവവിളിയാണ്, എന്റെ വിളി എന്ന് പറയുന്ന ഈ രൂപതയ്ക്ക് വേണ്ടി ഒരു വൈദികനാകാനാണ് എന്ന് പറഞ്ഞ് 12 വർഷക്കാലവും പഠിച്ച് അവർക്ക് വേണ്ടി അവരുടെ മുമ്പിലേക്കാണ് ഒന്നര വർഷക്കാലം നിങ്ങളെ അവരെ പീഡിപ്പിച്ചു. ആ പീഡനത്തിന് ശേഷം ഏകാധിപതികളെ പോലെ അവർ പറയുന്ന സ്ഥലത്ത് അവർ പറയുന്നത് പോലെ പട്ടം സ്വീകരിച്ചു. അവർ പറയുന്നത് പോലെ നിങ്ങൾ ഇവിടെ പോകാൻ സാധിക്കുകയുള്ളൂ. 400 ചില്ലാൻ വരുന്ന വൈദികർ നിങ്ങൾ അനുഭവിക്കുന്ന.